വിത്ത് ഫാമിലി ഒരു 1.5 മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ തൃശ്ശൂർ ചാവക്കാടുള്ള ഒരു അടിപൊളി സ്ഥലമാണ് Farmvilla. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. 150 രൂപയാണ് ഒരു ടിക്കറ്റിന് ചാർജ്. അങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളെ വരവേൽക്കുന്ന ഒട്ടകമാണ് കേട്ടോ. ഒട്ടകത്തിന് നമുക്ക് തീറ്റ കൊടുക്കാൻ പറ്റും. അവർ തന്നെ നമുക്ക് പ്ലാവിലയും പുല്ലൊക്കെ തരും, നമുക്കത് കൊടുക്കാൻ പറ്റും. സൂലൊക്കെ പോയിട്ട് നമ്മൾ ഈ ഒട്ടകത്തിനൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തീറ്റ കൊടുക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നില്ല. അതിങ്ങനെ തല താഴ്ത്തേക്ക് നീട്ടുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. എന്നാലും ഓക്കെയാണ് കേട്ടോ. അവിടുന്ന് ദാ റൈറ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞത് വെള്ളക്കുതിര. ഇയാൾ വലിയ പ്രശ്നക്കാരില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ താഴെ കിടക്കുന്ന ആൾ കുറച്ച് പ്രശ്നമാണെന്ന് ആ കുട്ടി പറഞ്ഞാൽ. ഇവിടെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അതാ കഴുത തൊട്ടിപ്പുറത്ത് തന്നെ ഉണ്ട്. അങ്ങനെ ഓരോ ജീവികളുടെ അടുത്ത് നമുക്ക് ഈസി ആയിട്ട് അതിൻ്റെ തൊട്ടടുത്ത് വരെ പോകാൻ പറ്റും. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അവിടുത്തെ ചേച്ചിമാരൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങൊരാളൊരു പ്രശ്നക്കാരനാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് രണ്ട് സൈഡിൽ നിന്നും കയറിട്ടിട്ട് ടൈറ്റാക്കി തന്നെ കെട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ അത്യാവശ്യം ചെറിയൊരു ടീ ഷോപ്പും പിന്നെ അത് പറഞ്ഞ പോലെ ഐസ്ക്രീം, ചെറിയ കുട്ടികൾക്കൊക്കെ അത്യാവശ്യം നമുക്ക് വിശപ്പ് മാറ്റാനുള്ള സംഗതികളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇങ്ങൊരു ഭയങ്കര സുന്ദരിയാട്ടോ. ഇങ്ങൊരു അഴിച്ചിട്ടിരിക്കുകയാണ്. ഇങ്ങൊരു പ്രശ്നക്കാരനല്ല. ഇങ്ങോട്ട് കൊടുക്കുന്നത് എന്താണെങ്കിലും പോപ്കോണാണ്. ചെറിയ കുട്ടികളൊക്കെ ഇതിൻ്റെ അടുത്തൂടെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. പ്രശ്നക്കാരല്ലാത്തവരെ മാത്രമാണ് അവർ അഴിച്ചു വിട്ടിരിക്കുന്നത്. കുറേ ടൈപ്പ് ആടുകളൊക്കെ ഉണ്ട്. എല്ലാവരും പേരൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സുന്ദരിയാണ് എല്ലാവർക്കും ഇഷ്ടം. അതിങ്ങനെ നടക്കുന്നുണ്ട് അവിടെ. നമ്മളിവരെ കണ്ട മൊയിലെന്നൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാലും അവിടെ പല പേരുകൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടെ പേരും നമ്മളങ്ങനെ നോട്ട് ചെയ്തില്ല. ഇങ്ങനെ നമുക്ക് പരിചയമുള്ള ഗിനിപ്പിഗ് ഇതിനെടുത്ത് നമുക്ക് കയ്യിൽ വെച്ചു കേട്ടോ. എല്ലാം ഒരുവിധം എല്ലാ ജീവികളെടുത്ത് നമുക്ക് അവർ കയ്യിൽ വെച്ച് തരുന്നുണ്ട്. ഇതൊക്കെ നല്ലൊരു വെറൈറ്റി കളറുകളാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേക ഒരു ആകർഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധ എടുക്കും, അങ്ങനത്തെയൊക്കെയാണ്. ഇനി പൂച്ചകളുടെ വ്യത്യസ്ത ഐറ്റംസാണ് കേട്ടോ. അത് ബംഗാളി കാറ്റ്. അങ്ങനെ കുറേ നമ്മുടെ പേർഷ്യൻ കാറ്റൊക്കെ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ ഉണ്ടല്ലോ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇവിടുത്തെ കാലാവസ്ഥ ഇവർക്ക് പിടിക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇങ്ങനെ ചൂടിൻ്റെ ആണോ എന്നറിയില്ല, അങ്ങനെ കിടക്കുകയാണ് അവർ. നല്ല രസമുണ്ട് കേട്ടോ. ഇവരെ നമുക്ക് കയ്യിലെടുത്ത് വെച്ച് തന്നു. നമുക്ക് പെട്ടെന്ന് ഇത് പറന്നു പോവോ അങ്ങനെയൊക്കെ ഒരു പേടി തോന്നും. കൈ ഇങ്ങനെ വിടർത്തി പിടിച്ചു കഴിഞ്ഞാൽ അത് വളരെ കൂളായിട്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതൊരു ടൈപ്പ് മങ്കിയാണ് കേട്ടോ. ഇതവർ എഴുതി വെച്ചിട്ടുണ്ട് കടിക്കുമെന്ന്. നമ്മൾ കമ്പി വലയുടെ ഉള്ളിലാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഓന്ത് എന്ന് പോലെ തോന്നിച്ചു കഴിഞ്ഞാൽ ഓന്തല്ല, പല്ലി, ലിസാർഡിൻ്റെ വേറൊരു ഐറ്റമാണ് ഇത്. കുറച്ച് വലുതാണ്. അപ്പോൾ നമുക്ക് കയ്യിലൊക്കെ എടുത്ത് വെച്ചിരുന്നുണ്ട്. പക്ഷെ നമുക്കത് എന്തോ പിടിക്കാനുള്ളൊരു മടി കൊണ്ട് എടുത്തില്ല. ഇത് തവള. അത് പറഞ്ഞ പോലെ ഇത് ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. അതിൻ്റെ പേരെന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. നമുക്കൊക്കെ പാമ്പിനെ കാണുമ്പോൾ ഒരു പേടിയല്ലേ, പിന്നെ ചിലർക്കൊരു അറപ്പൊക്കെ ഉണ്ടാവും അങ്ങനെ. പക്ഷേ ഇവിടെ ഒരു പാമ്പുണ്ട്, അതിനവർ കഴുത്തിലൊക്കെ ഇട്ട് തരുന്നുണ്ട്. ഈ വൈറ്റ് കളറുള്ള പാമ്പ്, അതിനൊരു കുഴപ്പമില്ലാന്നാണ് പറയണേ. കുറേ പേരുണ്ട് അതിനെ പാമ്പിനെ കഴുത്തിലിടാൻ വന്നിരിക്കുന്നത്. ഇത് കുഞ്ഞു ടൈപ്പ് എലി കേട്ടോ. കണ്ടോ, ഇതാണ് പാമ്പിന്. ഈ ചേട്ടൻ വളരെ കൂളായിട്ട് നിന്നിട്ട് അതിങ്ങനെ അവിടെ അതിനെ കഴുത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. അവരൊന്നും ചെയ്യുന്നില്ല, വളരെ കൂളായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്കെന്തോ ഒരു മടി തോന്നി പാമ്പിനെയല്ലേ കഴുത്തിലിടാൻ. അങ്ങനെ ഈ ചേച്ചിക്ക് ആദ്യമൊക്കെ ഭയങ്കര ധൈര്യത്തിലൊക്കെ വന്നെങ്കിലും പിന്നീട് ആ ചേച്ചിയുടെ മുഖത്തൊരു ടെൻഷൻ കാണാമായിരുന്നു. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. നമുക്ക് ഒരിക്കലും നമ്മൾക്കങ്ങനെ ഒരു അവസരം കിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, അതൊന്നും നമ്മളെ ഉപദ്രവിക്കില്ല എന്നാണ് പറയുന്നത്.
ലവ് ബേർഡ്സും ഫിഞ്ചസും പിന്നെ പല തരത്തിലുള്ള തത്തകളുണ്ട് കേട്ടോ. അവയ്ക്കൊക്കെ നമുക്ക് തീറ്റ കൊടുക്കാൻ പറ്റും. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. പല ടൈപ്പ് പല കളറിലുള്ളത്. അത് നമ്മൾ ഈ ഇവിടുത്തെ ചേച്ചി പറഞ്ഞ എന്താണെങ്കിൽ ആപ്പിളിൻ്റെ കഷ്ണങ്ങൾ തരും. അപ്പോൾ നമ്മളിത് പൊക്കി പിടിക്കണം. പൊക്കി പിടിച്ച് കഴിഞ്ഞാൽ തത്ത വരും. തത്ത വന്നു കഴിഞ്ഞാൽ നമ്മൾ ആപ്പിൾ വിടാൻ പാടില്ല. അപ്പോൾ നമ്മുടെ കയ്യിലിരുന്ന് തന്നെ ഈ തത്ത അത് കൊത്തി തിന്നും. പക്ഷേ എൻ്റെ കയ്യിൽ രണ്ട് തത്ത വന്നു. അതിൽ ഒരെണ്ണം അത് പകുതി കഷ്ണം കൊത്തിയെടുത്ത് പോയി. ഈ രണ്ടാമത്തെ തത്ത പിടിച്ച വഴിക്ക് നമ്മൾ പെട്ടെന്ന് അറിയാതെ അങ്ങോട്ട് വിട്ടുപോകും. വിട്ട് കഴിഞ്ഞാൽ അവർ ആ ആപ്പിൾ കഷ്ണം കൊണ്ട് അങ്ങനെ പറന്നു പോകും. അങ്ങനെ 1.5-2 മണിക്കൂർ നമുക്ക് ചിലവഴിക്കാൻ പറ്റിയ തൃശ്ശൂരുള്ള ഒരു അടിപൊളി സ്ഥലമാണ് ചാവക്കാട് പഞ്ചവടി സ്റ്റോപ്പിനടുത്തുള്ള Farmvilla. ഇനി വേണമെങ്കിൽ അതിനടുത്ത് തൊട്ടടുത്ത് തന്നെ മറൈൻ വേൾഡ് ഉണ്ട്. അവിടെയും കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം വളരെ കൂളായിട്ട്, ഇനി അതും കഴിഞ്ഞിട്ട് നമുക്ക് ബീച്ചിലും കൂടി പോവുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഒരു ദിവസം സൂപ്പറായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും. കുഞ്ഞു കുട്ടികൾക്ക് മുതൽ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല സ്ഥലമാണ് കേട്ടോ. 150 രൂപ ബഡ്ജറ്റിൽ നമുക്ക് വന്ന് കണ്ട് ഫീൽ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് Farmvilla. അപ്പോൾ എല്ലാവരും ഇവിടെ വരണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും കേട്ടോ.